വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നീറ്റ് പരീക്ഷാ സമ്പ്രദായം റദ്ദാക്കണമെന്ന് എം ഇ എസ് president doctor P A Fasal Gafoor. അഖിലേന്ത്യാ പരീക്ഷ പരാജയമാണെന്നും അത് റദ്ദാക്കണമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടി, ഒരു മലപ്പുറം ജില്ലയിലെ ഒരു കുട്ടി, അല്ലെങ്കിൽ മലപ്പുറം വേണ്ട, തിരുവനന്തപുരം ജില്ലയിലെ ഒരു കുട്ടി ആസാമിൽ പോയി പഠിക്കണം, അല്ലെങ്കിൽ ഒറീസയിൽ പോയി പഠിക്കണം. അത് എന്തിനു പഠിക്കണം എന്ന് എനിക്കറിഞ്ഞു. കാരണം അവിടെയൊക്കെ മെഡിക്കൽ കോളേജ് വന്നുപോയി. അപ്പൊ പണ്ട് മെഡിക്കൽ കോളേജുകൾ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ഇഷ്ടംപോലെ മെഡിക്കൽ കോളേജ് എല്ലാ ഉത്തർപ്രദേശിലും ബീഹാറിലും ഓരോ ഡിസ്ട്രിക്റ്റിലും മെഡിക്കൽ കോളേജ് തുടങ്ങിയവർ. അപ്പൊ ആ നിലക്ക് ഈ ഓൾ ഇന്ത്യ കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പ്രയാസങ്ങൾ. അവർക്ക് അവിടെ പോയി താമസിക്കണം, ഭക്ഷണം, ദൂരെ എത്ര യാത്ര ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു ഓൾ ഇന്ത്യ കോട്ട അനാവശ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഓൾ ഇന്ത്യ കോട്ട എടുത്ത് കളഞ്ഞുകൊണ്ട് ഈ നീറ്റ് പരീക്ഷ കേരള ഗവൺമെന്റ് നടത്തണം, അതേ സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തണം. അതിനോട് ചേർന്നുകൊണ്ടാണ് ഇപ്പോ വെസ്റ്റ് ബംഗാളും നമ്മുടെ തമിഴ്നാടും ഒക്കെ നിലനിൽക്കുന്നത്. അതിൽ കേരള ഗവൺമെന്റ്, എനിക്ക് ദുഃഖമുണ്ട്, കേരള ഗവൺമെന്റ് ഇതൊരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ല. ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ അവർ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഞാൻ മീറ്റിങ്ങിന് പോയി ഒരു പരിപാടിക്ക് പോയപ്പോ എസ് എഫ് ഐ പറയുന്നത് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അനുകൂലമാണ്. പക്ഷെ കേരള ഗവൺമെന്റ് ഒരു തീരുമാനം അറിയിക്കണ്ടേ? ആ ഗ- ഗവൺമെന്റ് തീരുമാനം അറിയിക്കുകയും അത് കോടതിയെ അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതാണത്. ഈ സാഹചര്യങ്ങൾ പഴയ സാഹചര്യമല്ല. മുപ്പത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞു ആദ്യത്തെ നീറ്റ് പരീക്ഷയൊക്കെ വന്നതിന് ശേഷം. അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളൊക്കെ പുറത്തൊക്കെ പഠിച്ചവരാണ്. അവിടെയൊക്കെ പക്ക ആൾമാറാട്ടം നടക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പാസ്സായി പോയ ഒരു കുട്ടിയാണ് ഗുജറാത്തിൽ നിന്ന് അവിടെ പോയിട്ട് ബീഹാറിലെങ്ങാണ്ട് പോയിട്ട് പരീക്ഷ അപ്പിയർ ചെയ്തത്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.